രാജ്യത്തെ പാചകവാതക വില വീണ്ടും കൂട്ടി. വാണിജ്യ സിലിണ്ടറിന് 16 രൂപ 50 പൈസയാണ് കൂട്ടിയത്. ദില്ലിയിൽ ഒരു വാണിജ്യ സിലിണ്ടറിന് ഇപ്പോൾ 1818.50 50 വില. 5 മാസത്തിനിടെ 172 രൂപ 50 പൈസയാണ് ദില്ലിയിൽ കൂടിയത്. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, very good morning. പക്ഷേ ബാഡ് മോർണിംഗ് ആണ്. ഈ പാചകവാതക വില വർദ്ധിച്ചു എന്ന് കേൾക്കുമ്പോൾ ചായക്കൊക്കെ വില കൂടാനുള്ള സാധ്യതയുണ്ട്. 16 രൂപ 50 പൈസയാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. ദില്ലിയിലൊക്കെ ഇപ്പൊ ചായക്ക് എന്താ വില?
ചായക്ക് 10 രൂപ തന്നെയാണ്. പക്ഷേ ഇനി കൂടാനുള്ള സാധ്യതയുണ്ട്. ചായ മാത്രമല്ല, നമ്മൾ പുറത്തുനിന്നൊക്കെ ആഹാരം കഴിക്കുന്നവരാണ്. ഹോട്ടലുകളുടെ സാധനങ്ങൾക്കും വില കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാണിജ്യ സിലിണ്ടറിന് രാജ്യത്ത് വില കൂട്ടിയിരിക്കുകയാണ്. ദില്ലിയിൽ 16 രൂപ 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ 19 ആകെ ഒരു വാണിജ്യ സിലിണ്ടറിന്റെ വില 1818 രൂപ 50 പൈസ എന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. കൊച്ചിയിലും മറ്റ് കേരളത്തിലെ നഗരങ്ങളിലും ചില വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. 5 മാസമായി തുടർച്ചയായി വില കൂട്ടുകയാണ് എന്നുള്ളതാണ് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്. ദില്ലിയിൽ 5 മാസത്തിനിടെ, 5 മാസം ഓരോ മാസവും 1-ാം തീയതി വെച്ച് കൂട്ടുകയാണ്. ഇന്ന് ഡിസംബർ 1 ആയപ്പോൾ ഡിസംബറിന്റെ വിലയും കൂട്ടി. 172 രൂപ 50 പൈസയാണ് ദില്ലിയിൽ മാത്രം 5 മാസത്തിനിടെ കൂട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും വില കൂട്ടിയിരിക്കുന്നു. അരുൺ പറഞ്ഞതുപോലെ ചായക്കും കടികൾക്കും ഹോട്ടൽ വിഭവങ്ങൾക്കുമൊക്കെ വില കൂടുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു ഭാഗ്യം, ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ചെറിയ ചുവന്ന കുറ്റിയുണ്ടല്ലോ, അതിൻ്റെ വില കൂട്ടിയിട്ടില്ല. ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത് വാണിജ്യ സിലിണ്ടർ, നീല നിറത്തിലുള്ള വലിയ കുറ്റി, കടകൾ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്ന സിലിണ്ടറിൻ്റെ വിലയാണ് ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത്. അരുൺ.
ഓക്കെ, ആദിൽ തുടരണം. നമുക്കൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത മഹാരാഷ്ട്രയിൽ നിന്ന് വരാനുണ്ട്. അവിടെ മുഖ്യമന്ത്രി ആരാവും എന്ന കാര്യത്തിൽ ഒരു നിശ്ചയവുമില്ല ഒന്നിനും. പക്ഷേ ഇന്ന് കാര്യങ്ങൾ തീരുമാനമാകുമെന്നാണ് അറിയുന്നത്. നമുക്ക് ആ വാർത്ത പ്രേക്ഷകരെ അറിയിക്കേണ്ടതുണ്ട്. അതിൽ.